നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പ്രകടനമായിയെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുപ്പത് സ്ഥാനാർത്ഥികളാണ് എസ്തോസ് ഭവനിൽ നിന്ന് പ്രകടനമായി എത്തി പത്രിക സമർപ്പിച്ചത്.
muvattupuzha നഗരസഭയിലെ മുപ്പത് വാർഡിലെയും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പ്രകടനമായെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എസ്തോസ് ഭവനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം അന്തരിച്ച മുൻ സി പി ഐ എം നേതാവും നഗരസഭാ ചെയർമാനുമായിരുന്ന പി പി എസ്തോസിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് എൽ ഡി എഫ് നേതാക്കളോടും പ്രവർത്തകരോടും സ്ഥാനാർത്ഥികളും പ്രകടനമായി muvattupuzha ഡിഇഒ ഓഫീസിലെത്തി വരണാധികാരി ഡിഇഒ സലാവുദ്ദീൻ പുല്ലത്തിന് പത്രിക സമർപ്പിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി വികസനം തകിടം മറിച്ച യു ഡി എഫ് ഭരണത്തിന് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലൂടെ മറുപടി നൽകുമെന്നും ഭരണം തിരിച്ചുപിടിക്കുമെന്നും എൽ ഡി എഫ് നേതാവായ ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു.
നാൽപ്പത്തിനാല് കൊല്ലക്കാലം തുടർച്ചയായി ഭരണം നടത്തിയ എൽ ഡി എഫ് ഈ അഞ്ചു വർഷക്കാലത്തെ യു ഡി എഫിന്റെ ഭരണവും തമ്മിൽ നല്ലതുപോലെ താരതമ്യം ചെയ്യാൻ ഒരു വലിയ അവസരം ലഭിച്ച ഒരു കാലയളവാണ് പിന്നിട്ട അഞ്ചു വർഷക്കാലം. സാർവത്രികമായി ഞാൻ ഒറ്റ വാക്കിൽ പറയാം, ഈ നഗരസഭയുടെ എല്ലാ വാർഡുകളിലും ഇന്ന് നടക്കുന്ന അത്യുത്സാഹപരമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു മുന്നേറ്റമുണ്ട്. അത് ഫലത്തില് ഈ അഞ്ചു വർഷക്കാലമായി muvattupuzha നഗരത്തിൽ നാശം വിതച്ച് വികസന പ്രക്രിയ അപ്പാടെ തടസ്സപ്പെട്ട് എല്ലാ രംഗത്തും അനാസ്ഥയും കെടുകാര്യസ്ഥതയും മാത്രമായി അഞ്ചാണ്ടുകൾ പിന്നിട്ട യു ഡി എഫിന്, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഒരു വലിയ തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം വഴി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രബുദ്ധരായ ജനത അവിടെ കൊടുക്കും.
പ്രകടനത്തിന് എൽ ഡി എഫ് നേതാക്കളായ ഗോപി കോട്ടമുറിക്കൽ, P M Ismail, you are Babu, M A Saheer, Saji George, R Rakesh, K G Anilkumar, P B Ajith Kumar, K P Alikunju, Ibrahim Kareem തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.